വേലൂർ സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഫൊറോന ദേവാലയത്തിൽ അർണോസ് പാതിരിയുടെ ഭാരത പ്രവേശനത്തിന്റെ ത്രിശതോത്തര രജത ജൂബിലി ആഘോഷിച്ചു. അർണോസ് കലാകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണ പൊതുയോഗം തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര ഉദ്ഘാടനം ചെയ്തു. ഫൊറോന വികാരി ഫാദർ റാഫേൽ താണിശ്ശേരി അധ്യക്ഷനായി. കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സൺ പുഷ്പാവതി പൊയ്പ്പാടത്ത് പുത്തൻ പാനയുടെ സംഗീത അവതരണം നടത്തി. അർണോസ് academy director father George Thenadikulam SJ, assistant വികാരി ഫാദർ ജിജി മാളിയക്കൽ, കൈക്കാരൻ സാബു കുറ്റിക്കാട്ട്, അർണോസ് വോയിസ് സെക്രട്ടറി VJ Pinoj, കലാകേന്ദ്രം president Vincent Padoor Chalakkal, secretary Leena Antony, vice president PP Yesudas എന്നിവർ സംസാരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി അർണോസ് പാതിരി രചിച്ച പുത്തൻ പാനയുടെ അവതരണം നടന്നു.
വേലൂർ ഇടവകാംഗങ്ങളെ, കലാകേന്ദ്രം, അതുപോലെ തന്നെ വോയിസ്, വേലൂർ വോയിസിന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമായി തന്നെ അർണോസ് പാതിരിയുടെ ഭാരത പ്രവേശനത്തിന്റെ ത്രിശതോത്തര രജത ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും ആദ്യമായിട്ട് തന്നെ നേരുകയാണ്. 325 വർഷം ഭാരത പ്രവേശനം നടത്തി. 1700-ലാണ് ഈ അർണോസ് പാതിരി ഭാരതത്തിലേക്ക് കടന്നു വന്നത്.
മുന്നമേ നീ മരിച്ചോ പുത്രാ, വാർത്ത മുൻപേ അറിയിച്ചു. യാത്ര നീ എന്നോട് ചൊല്ലി.